ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഖുറൈശ് ചരിത്ര പശ്ചാത്തലം. ഈ സൂറ പഠിക്കുന്നതിന് മുമ്പ് ഖുറൈശ് എന്ന ഈ ഗോത്ര ഗോത്രത്തെക്കുറിച്ചും അറേബ്യയുടെ അവസ്ഥയെക്കുറിച്ചും അല്പം ഒരു ചരിത്ര വിവരണം നമ്മുടെ മുമ്പിലുണ്ടാകുന്നത് ഈ സൂറ പഠിക്കാൻ സഹായകമായിരിക്കും. അതിനാൽ തുടർന്നുള്ള രണ്ട് ക്ലാസ്സുകൾ, അതായത് മൊത്തം മൂന്ന് വിവരണങ്ങളിലായി ഈ സൂറ പഠിക്കുന്നതിന് മുന്നോടിയായി മനസ്സിലാക്കേണ്ട ഒരു ചരിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. സൂറത്ത് ഖുറൈശ് എന്ന് പറയുന്ന ഈ സൂറത്തും ഇതിന് തൊട്ട് മുമ്പുള്ള സൂറത്തുൽ ഫീൽ, നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്ന സൂറത്ത്, ആ സൂറയും തമ്മിൽ അതിന്റെ ഉള്ളടക്കം കൊണ്ട് പരസ്പരം അഗാധമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് രണ്ടും പഠിക്കുമ്പോൾ, രണ്ടും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം മനസ്സിലാകും. സൂറത്ത് ഖുറൈശ്, ആ പേരിൽ തന്നെ ഖുറൈശ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. അതൊരു ഗോത്രത്തിന്റെ പേരാണ്. ഖുസൈബിൻ കിലാബ് എന്ന പേരിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ പിതാമഹൻ, അൽ അൽ ജദ്ദുർ റാബിഅ, നാലാമത്തെ പിതാമഹൻ, എ ഡി നാനൂറിനും നാനൂറ്റി എൺപതിനും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേര് നമുക്കറിയാം, അബ്ദുള്ള എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേര്. അബ്ദുള്ള എന്ന നബിയുടെ പിതാവിന്റെ പിതാവിന്റെ പേര് അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബിന്റെ പിതാവിന്റെ പേര് ഹാഷിമാണ്. ഹാഷിമിന്റെ പിതാവിന്റെ പേര് അബ്ദു മനാഫ്. അബ്ദു മനാഫിന്റെ പിതാവിന്റെ പേര് ഖുസൈ, ഖുസൈബിന് കിലാബ്. അപ്പൊ ഖുസൈ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ പിതാമഹനാണെന്ന് അർത്ഥം. ഖുറൈശികൾ അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലായി, മുക്കുമൂലകളിലായി, ഹിജാസിന്റെ മുക്കുമൂലകളിലായി ചിതറിക്കിടക്കുകയായിരുന്നു. ഈ ഖുറൈശികളെ മക്കയിൽ ഒരുമിച്ച് കൂട്ടിയത് ഖുസൈബിന് കിലാബായിരുന്നു എന്നതാണ് ചരിത്രം. ഖുസൈബിന് കിലാബ് മക്ക എന്ന പട്ടണത്തെ, മക്കയെ തലസ്ഥാന നഗരിയാക്കുകയും ഖുറൈശികളുടെ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു.
തീർത്ഥാടകർക്ക്, അതായത് കഅബയിൽ തീർത്ഥാടനത്തിന് വേണ്ടി വരുന്ന ആളുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും കഅബയുടെ പരിചാരകരെന്ന നിലയ്ക്ക് മുഴുവൻ അറബ് ഗോത്രങ്ങളുടെയും ആദരവും പ്രശംസയും അംഗീകാരവും ഈ ഖുറൈശി ഗോത്രം നേടിയെടുക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അപ്പൊ മക്കയിൽ ഒരുപാട് വേറെയും ഗോത്രങ്ങളുണ്ടായിരുന്നു, പക്ഷെ അവരെ ഖുറൈശികൾ അതിജയിച്ചു ഖുസൈ ബിൻ കിലാബിന്റെ നേതൃത്വത്തിൽ. കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ അന്ന് ഖുസൈ ബിൻ കിലാബായിരുന്നു എന്നർത്ഥം. അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ മക്കളായ അബ്ദുമനാഫും അബ്ദുദ്ദാറുമാണ് പിന്നീട് ആ അധികാരം, ആ ചുമതല ഏറ്റെടുത്ത് നിർവഹിച്ചത്. ഖുസൈ ബിൻ കിലാബിന്റെ ഈ രണ്ട് മക്കളിൽ അബ്ദുമനാഫിനാണ് മേൽക്കൈ ഉണ്ടായിരുന്നത്. പ്രശസ്തിയും അതുപോലെ തന്നെ തന്റെ ഇടവും അതുപോലെ ആ പിന്നെ നേതൃപാഠവും ഒക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു അബ്ദു മനാഫ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ പ്രശസ്തി പ്രശസ്തനായി തീരുകയും അദ്ദേഹത്തിന്റെ നാല് പുത്രന്മാർ, അബ്ദു മനാഫിന്റെ നാല് പുത്രന്മാർ. ഞാൻ ഈ ചരിത്രം ഇങ്ങനെ പറയുന്നത് ഈ സൂറ മനസ്സിലാക്കാൻ സഹായകമാകുമെന്നുള്ളത് കൊണ്ടാണ്. ചരിത്രം അറിയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഗുണകരമായിരിക്കും. നബിയുടെ കുടുംബത്തെയും ആ തലമുറ വന്ന വഴിയെയും ഒക്കെ അല്പം മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. വായിക്കാൻ, വിശദമായി വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വായിക്കുകയും ചെയ്യണം. അപ്പൊ അബ്ദുമനാഫ് എന്ന ഖുസൈബിൻ കിലാബിന്റെ ഈ മകന് നാല് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. അതിലൊരാള് ഹാഷിം, രണ്ടാമത്തെ ആള് അബ്ദുഷംസ്, മൂന്നാമത്തെ ആള് മുത്തലിബ്. ഇവർ മൂന്നുപേരുടെയും മാതാവ് ഒന്നായിരുന്നു. ആത്തിക്ക ബിൻത്ത് മുറത്ത് ബിൻ ഹിലാൽ എന്നാണ് ഇവർ മൂന്നുപേരുടെയും മാതാവിന്റെ പേര്. നാലാമത്തെ പുത്രൻ നൗഫൽ, ഇദ്ദേഹത്തിന്റെ മാതാവ് വാഖിദ ബിൻത്ത് അംർ അൽ മാസിനിയ, വാഖിദ എന്നു പേരായ മാതാവായിരുന്നു നൗഫലിന്റെ. അങ്ങനെ നാല് പുത്രന്മാരാണ് അബ്ദു മനാഫിനുണ്ടായിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഹാഷിം, അബ്ദുഷംസ്, മുത്തലിബ്, അതുപോലെ നൗഫൽ, ഇങ്ങനെ നാല് പുത്രന്മാരാണ് അബ്ദു മനാഫിനുണ്ടായിരുന്നത്.
ഹാഷിം നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ജദ്ദ്, രണ്ടാമത്തെ പിതാമഹനാണ്. നബിയുടെ പിതാവായ അബ്ദുള്ളയുടെ പിതാവ് അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പിതാവാണ് ഹാഷിം. അപ്പൊ ഹാഷിമിന്റെ മകനാണ് അബ്ദുൽ മുത്തലിബ് എന്നർത്ഥം. അപ്പൊ അബ്ദുൽ മനാഫിന്റെ മക്കളിൽ ഒരു മുത്തലിബുണ്ട്. ആ മുത്തലിബും അബ്ദുൽ മുത്ത അബ്ദുൽ മുത്തലിബാണ്, മറ്റേത് മുത്തലിബാണ്. ആ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ അബ്ദുൽ മുത്തലിബിന്റെ അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് നബിയുടെ പിതാവായ അബ്ദുള്ള. അതിനാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളിൽപ്പെട്ട ആളാണ്. ഖുറൈശികളിലെ തന്നെ ഹാഷിം കുടുംബം, ബനു ഹാഷിം അംഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ ആ ഒരു ഖുസൈബിന് കിലാബിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. അതിനു മുമ്പും ഖുറൈശി ഗോത്രമുണ്ട് കേട്ടോ, അതിനു മുമ്പും ഉണ്ട് എന്നുള്ളതാണ്. ഈ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഖുസൈബിന് കിലാബിന്റെ രണ്ടു മക്കൾ അബ്ദുമനാഫും അബ്ദുദ്ദാറും. പിന്നെ അബ്ദുമനാഫിന്റെ നാല് മക്കൾ ഹാഷിം, അബ്ദുഷംസ്, മുത്തലിബ്, നൗഫൽ. പിന്നെ നമ്മൾ ഹാഷിമിലേക്ക് പരിമിതമാകുകയാണ്. ഹാഷിം എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ പിതാമഹൻ. ആ ഹാഷിമിന്റെ മകനാണ് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിന്റെ മകനാണ് അബ്ദുള്ള, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളാണ്. ഖുറൈശി ഗോത്രത്തിലെ തന്നെ ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുറൈശ് എന്ന ഈ ഗോത്രം ഇത് ചേർന്ന് ചേർക്കപ്പെടുന്നത് നളർ ബിൻ കിനാന എന്ന പേരിലുള്ള ഒരു വ്യക്തിയിലേക്കാണ്. നളർ ബിൻ കിനാനത്ത് ബിൻ ഖുസൈമത്ത് ബിൻ മുദ്രിക്കത്ത് bin Ilyas bin Mudar bin Nizar bin Maad bin Adnan എന്നാണ് പൂർണ്ണമായ പേര്. മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നളർ എന്നതാണ്, നളറിലേക്ക് ചേർത്തിട്ടാണ് ഈ ഗോത്രം അറിയപ്പെടുന്നത്. ഖുറൈശ് എന്ന പേര് നൽകപ്പെടാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഖുറൈശ് എന്ന അതിന്റെ പദാർത്ഥവുമായി ബന്ധപ്പെടുത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു പേരാണ് ഖുറൈശ്, അങ്ങനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അതൊന്ന് പറഞ്ഞത്, അവര് നമറ് കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വെച്ചൊരു ജീവി അവരഭിമുഖീകരിച്ചു എന്നുള്ളതാണ്. അതായത് വലിയൊരു ജീവിയാണ്, കടൽ ജീവികളെയൊക്കെ തിന്നുന്ന, എന്നാൽ അതിനെ ആരും തിന്നുകയും തിന്നാത്ത ഖുറൈശ് എന്നാണ് ആ ജീവിയുടെ പേരെന്ന് പറയുന്നു. ഇതൊക്കെ വിശദീകരണങ്ങളിൽ വിവരണങ്ങളിൽ വന്നതാണ് കേട്ടോ. അപ്പൊ കപ്പലിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതിനെ പേടിയായി. അങ്ങനെ നളിർ ഒരു കുന്തം ഉപയോഗിച്ച് ആ ജീവിയെ കൊല്ലുകയും തലയറുത്ത് മക്കയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അപ്പോ ഖുറൈശികൾക്ക് മക്കയിൽ, ഞാൻ നേരത്തെ പറഞ്ഞു, മക്കയിൽ ഒരുപാട് ഗോത്രങ്ങളുണ്ടായിരുന്നു. അവരെയൊക്കെ പുറത്താക്കി ഖുറൈശികൾക്ക് മേൽക്കൈ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ വക്കീല ലി ഗലബത്തി ഖുറൈശിൻ വ ഖഹ്രിഹിം സായിറൽ ഖബായിൽ, എല്ലാ ഗോത്രങ്ങളെയും അതിജയിച്ച ഒരു ഗോത്രം എന്ന നിലക്ക്, ഏതുപോലെ കടലിലെ ജീവികളൊക്കെ തന്നെ അതിജയിച്ച ഈ ഖുറൈശ് എന്ന പേരിലുള്ള ഈ ജീവിയുടെ ഈ പേര് തന്നെ അവർ തങ്ങളുടെ ഗോത്രത്തിന് നൽകി എന്നൊരു അഭിപ്രായം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു അഭിപ്രായം അങ്ങനെയല്ല, അത് അഹ്ദൻ മിനൽ തഖ്രീഷ് എന്ന പദത്തിൽ നിന്ന് വന്നതാണ്. അതായത് തജ്മീ, ഒരുമിച്ച് കൂടൽ. അപ്പൊ ഒരുമിച്ച് കൂടൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടൽ എന്ന് പറയുന്ന അർത്ഥം സൂചിപ്പിക്കുന്ന തഖ്രീഷ് എന്ന പദത്തിൽ നിന്നാണ് ഖുറൈശ് വന്നിട്ടുള്ളത്. അങ്ങനെ അവർക്ക് പേര് വരാൻ കാരണം അവർ ഹിജാസിന്റെ പല ഭാഗങ്ങളിലായി, അറേബ്യയുടെ പല ഭാഗങ്ങളിലായി ചിന്നി ചിതറിക്കിടക്കുകയായിരുന്നല്ലോ. ഖുസൈബിൻ കിലാബ് അവരെ മക്കയിൽ കേന്ദ്രമാക്കിക്കൊണ്ട് അവരെ ഒരുമിച്ച് കൂട്ടി എല്ലാ ഈ പറയപ്പെട്ട വിഭാഗങ്ങളെ എല്ലാം തന്നെ ചിതറിക്കിടക്കുന്ന ഈ ഖുറൈശി വിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിനാൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയവർ എന്ന അർത്ഥത്തിൽ ഖുറൈശ് എന്ന പദം വന്നു, ഇവരുടെ ഗോത്രത്തിന്റെ പേരായി എന്ന ഒരു വിവരണം കൂടി കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു വിവരണം വക്കീലമിനെ തഖാരീഷി, തഖാരീഷ് എന്ന പദത്തിൽ നിന്നാണ് ഖുറൈശ് വന്നിട്ടുള്ളത്. തഖാരീഷ് എന്ന പദം കച്ചവടത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഖുറൈശികൾ കച്ചവട തൽപരരായിരുന്നു. അപ്പൊ ഖുറൈശികൾ എന്ന പേര് ഇട്ടിരിക്കുന്ന ഈ ഗോത്ര വിഭാഗം വ്യാപാരത്തിലും കച്ചവടത്തിലും അഗ്രഗണ്യരായ ആളുകളായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ പേര് നൽകപ്പെട്ടത്. അള്ളാഹു ആലം. ഇങ്ങനെയൊക്കെ ഉള്ള വിവരണങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഈ അർത്ഥ വിവരണങ്ങൾ, ഈ ഗോത്രത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടുള്ള വിവരണങ്ങളും നമുക്ക് ഇതിന്റെ സൂറ പഠിക്കുന്നതിന് സഹായകമാകും. അപ്പൊ ഇവർ മക്കയിൽ ഖുറൈശ് എന്ന പേരിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതിന് മുമ്പ് ബനു നദർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ നദർ ബിൻ കിനാന, നദറിന്റെ മക്കൾ എന്ന നിലക്കാണ് അറിയപ്പെട്ടിരുന്നത്. ഖുസൈബിന് കിലാബാണ് ഇവരെ ഒരുമിച്ച് കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഖുസൈബിന് കിലാബിനെ ചരിത്രത്തിൽ ഖുറൈശുൽ അസ് ഖുറൈശുൽ അസ്ഗർ എന്ന പേരിലും പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം ഖുസൈബിന് കിലാബ്. ഖുറൈശുൽ അക്ബർ നദറും ഖുറൈശുൽ അസ്ഗർ ഖുസൈബിന് കിലാബും എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പേരും അതിലെ ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഈ വിവരണത്തിൽ നൽകിയിട്ടുള്ളത്. ബാക്കി വിവരണങ്ങൾ അടുത്ത വിവരണത്തിൽ നമുക്ക് നോക്കാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.